നന്ദിനി ഔട്ട്ലെറ്റ് ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി 50-ൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി cafe.
കേരള വാട്ടർ അതോറിറ്റി സ്റ്റാഫ് അസോസിയേഷൻ INTUC മഞ്ചേരിയിൽ വാർഷിക സമ്മേളനം നടത്തി. മഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഹുസൈൻ വല്ലാഞ്ചിറ ഉദ്ഘാടനം ചെയ്തു.
ജീവനക്കാർ പ്രശ്നങ്ങളിൽ ശക്തമായി ഇടപെട്ടുകൊണ്ട് പ്രാദേശിക കാര്യങ്ങളിൽ, ജനകീയ ആവശ്യങ്ങൾ, ഞാനൊക്കെ പല സമയത്തും ഇവരൊക്കെ കോൺടാക്ട് ചെയ്യാറുണ്ട്. എനിക്കൊരു ശീലമുണ്ട്. ഞാൻ എവിടെ എന്ത് കണ്ടാലും പ്രതികരിക്കും. ഉദാഹരണത്തിന്, ഞാൻ വരുന്ന വഴിക്ക് നമ്മുടെ ലൈൻ എവിടെയെങ്കിലും പൊട്ടിയിട്ട് വെള്ളം ഇങ്ങനെ വരുന്നതായിട്ട് കണ്ടാലും ഞാനത് വീഡിയോ എടുക്കും, ഇത് ഫോട്ടോ എടുക്കും, ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ ഞാൻ അറിയിക്കും, അല്ലേ? ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പൊ ഷെരീഫ് ചോദിക്കും, "ഷെയ്ഖ്, അത് കറക്റ്റ് സ്പോട്ട് എവിടെയെന്ന് ചോദിക്കും. ആ കറക്റ്റ് സ്പോട്ടാണ് പറഞ്ഞത്. ഞാൻ അതിന്റെ ലൊക്കേഷനൊക്കെ എടുത്ത് ഇങ്ങോട്ട് അയക്കും.
അസോസിയേഷൻ പ്രസിഡന്റ് അബ്ദുൾ ഷെരീഫ് അധ്യക്ഷത വഹിച്ചു. മഞ്ചേരിയിൽ വിവിധ പ്രദേശങ്ങളിലെ കുടിവെള്ള പ്രശ്നം പരിഹരിക്കണമെന്നും നഗരപ്രദേശങ്ങളിൽ പൈപ്പ് മാറ്റിയിടുന്ന പ്രവൃത്തിയിലെ അശാസ്ത്രീയത മൂലമുള്ള അപാകതകൾ ഉടൻ പരിഹരിക്കണമെന്നും ഇന്റർ കണക്ഷൻ പ്രവൃത്തികൾ സമയബന്ധിതമായി പൂർത്തിയാക്കണമെന്നും തടപ്പറമ്പ് പദ്ധതി പൂർണ്ണമായും യാഥാർത്ഥ്യമാക്കണമെന്നും സമ്മേളനം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് കെ ദീപു, ജില്ലാ സെക്രട്ടറി ഷൈജു പുലാമന്തോൾ, കേന്ദ്ര കമ്മിറ്റി അംഗം ഒ പി ഷിഹാബുദ്ദീൻ, എം കെ റിയാസ്, അജീഷ്, അബ്ദുൾ ഷുക്കൂർ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് നടന്നു. News bureau, Manjeri.
Alison gold സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. AKGSMA ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ 2.25 കിലോ സ്വർണ്ണ സമ്മാനം.